ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ റേഞ്ചിലും വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ധാരാളം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ഐറ്റംസിനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒക്കെയും തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കളക്ഷൻസും വെറൈറ്റീസ് ആണ്, കണ്ടു നോക്കാം. അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നേക്കുന്ന സൂഫി റിങ്ങിന്റെ കളക്ഷൻസ് ആണ്. ഫിഫ്റ്റി റുപ്പീസ് ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. റെയർ കളർ കോമ്പിനേഷൻസ് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. Pastel blue colour, ruby red, green, navy blue, white, pastel white തുടങ്ങിയിട്ടുള്ള വെറൈറ്റി കളേഴ്സ്, ഗ്രീൻ എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഫിഫ്റ്റി റുപ്പീസ് ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ സൈസും വരുന്നത് ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ്. ഇതാണ്ട് കണ്ടോ, ജസ്റ്റ് ഒരെണ്ണം കാണിക്കാം. അപ്പൊ സമാനമായ പാറ്റേണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് മോതിരങ്ങളുടെ വന്നേക്കുന്നത്. ഫിഫ്റ്റി റുപ്പീസ് ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. പേൾ റിങ്സിന്റെ കളക്ഷൻസ് ആണ്. പേൾസ് ആണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുത്തുകളും പേൾസും ഒക്കെ കൊടുത്തേക്കുന്ന മോതിരങ്ങളാണ്. ഫിഫ്റ്റി റുപ്പീസ് ആണ്. സ്റ്റോൺ റിങ്ങിന്റെ കളക്ഷൻസും ഒപ്പം തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാം.
വെറൈറ്റി പാറ്റേൺ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള റിങ്ങുകളാണ്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും available. Fifty rupees cash on delivery available ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫാൻസി ബാംഗിൾസ് ആണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വളകളുടെ കളക്ഷൻസ് ആണ്. Single piece rate fifty rupees ആണ്. ബ്യൂട്ടിഫുൾ ഐറ്റം എന്ന് നമുക്ക് എന്താ പറയുക, വളരെ ലൈറ്റ് വെയ്റ്റും അഫോർഡബിൾ റേഞ്ചിലുള്ളൊരു fancy jewellery collection with fifty rupees ആണ്. സിംഗിൾ പീസായിട്ടും സെറ്റായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. ഒപ്പം തന്നെ കസ്റ്റമറിൻ്റെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്താൽ home delivery with cash on delivery ആയിട്ട് ഐറ്റംസ് കിട്ടുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്.
നൂറ്റി അൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു താലിമാല കളക്ഷൻ. നൂറ്റി ഇരുപത് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടിയുടെ ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേൺ സച്ചിൻ ചെയിൻ വിത്ത് താലിയാണ്. Cash on delivery available. എണ്ണൂറ് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള താലി വിത്ത് ചെയിനിന്റെ കോംബോ സെറ്റാണ്. ഗൾഫ് ചെയിനിന്റെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാല വിത്ത് താലിയുടെ കോംബോ ആണ്. എണ്ണൂറ് രൂപയിൽ ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന താലിമാലയാണ്. എട്ട് പിടിയാണ് മെഷർമെന്റ് സൈസ് വരുന്ന. എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ്. എസ് ലീഫിന്റെ പാറ്റേണിൽ ഭംഗിയുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക.
ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള ചെയിനിൻ്റെയും അതുപോലെ തന്നെ മാലയുടെ ഒരു സെറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നാനൂറ്റി എൺപത് രൂപയിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലിയുടെ ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery option available. നൂറ് രൂപയിൽ വന്നേക്കുന്ന എട്ട് പിടി ചെയിൻ വിത്ത് നല്ല ഭംഗിയിലുള്ളൊരു താലിയാണ്.
ചെയിനിന്റെ ക്ലോസർ വ്യൂ വരുന്ന ഇതുപോലെയാണ്. സ്പെഷ്യൽ ഡിസൈനിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ചെയിനാണ്. പർച്ചേസ് ചെയ്യുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള എട്ട് പിടി താലി വിത്ത് ചെയിനിന്റെ ഒരു കോംബോ സെറ്റാണ് കാണുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നൂറ് രൂപയിൽ വരുന്ന ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ കോംബോ സെറ്റാണ്. എട്ട് പിടി measurement, cash on delivery available. അറുന്നൂറ് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ standard and premium quality micro plated collections ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യുക. Cash on delivery options available ആണ്. കൂടാതെ ഷോപ്പിൽ ഹോൾസെയിലായിട്ട് ഐറ്റംസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. പുതുതായിട്ടൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ വരാം. ഹോൾസെയിൽ ഐറ്റംസ് അവൈലബിൾ ആണ്. വെഡിങ് ജ്വല്ലറീസിന്റെ ഓർണമെന്റ്സ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. One gram gold plated jewellery, നഗാസ് collections, പാലയ്ക്ക, നാഗപടം എല്ലാം തന്നെ റെന്റിന് അവൈലബിൾ ആണ്. Thank you.